ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ഇരുചക്ര വാഹനങ്ങൾക്ക് അപകട ഭീഷണിയുയർത്തി പുത്തരിത്തറ കൊണ്ടാഴി റോഡ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയേറി രൂക്ഷമായ പൊടിശല്യവും. കോടികൾ ചിലവഴിച്ചുള്ള പുത്തരിത്തറ കൊണ്ടാഴി റോഡിന്റെ പുനർനിർമ്മാണം നിലച്ചിട്ട് മാസങ്ങളായി. ഇതോടെ ഇതുവഴിയുള്ള യാത്രാ ദുരിതം ഇരട്ടിയായി. റോഡിന് വീതി കൂട്ടാൻ വിരിച്ച വലിയ മെറ്റലുകൾ റോഡിൽ ചിതറിക്കിടക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇരുചക്ര വാഹനയാത്രക്കാർ ഇവിടെ തെന്നിവീഴുന്നത് പതിവായിരിക്കുകയാണ്. റോഡിൽ നിന്നുമുള്ള പൊടിശല്യം രൂക്ഷമായത് പ്രദേശവാസികളെയും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. റോഡിന് സമീപത്തുള്ള പലർക്കും ശ്വാസകോശ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. റോഡ് നിർമ്മാണം നിലച്ചതോടെ പൊടിശല്യം വർദ്ധിച്ച് റോഡിന് സമീപത്തുള്ളവർ നിത്യരോഗികളായി മാറുമെന്ന ആശങ്കയാണിപ്പോൾ. പൊടിശല്യത്തിൽ വലഞ്ഞതോടെ പൈപ്പിട്ട് റോഡ് നനയ്ക്കുകയാണ് പ്രദേശവാസികൾ. 2021-22 ബജറ്റിൽ ഉൾപ്പെടുത്തി 3.68 കോടി രൂപ വിനിയോഗിച്ചാണ് 3.67 കിലോമീറ്റർ റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് കലുങ്കുകൾ പൊളിച്ചു പണിയാൻ മാത്രം മാസങ്ങളോളം ഗതാഗതം തടഞ്ഞിരുന്നു. റോഡ് നിർമ്മാണം ഉടൻ പുനരാരംഭിച്ച് യാത്രാ സൗകര്യമൊരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് ഈ റോഡ് പുത്തിരിത്തറ റോഡ് വന്നിട്ട് വർഷങ്ങൾ കുറേ. മായന്നൂർ തൊഴുപ്പാടം റോഡും ഈ മായന്നൂർ മറ്റേ പുത്തിരിത്തറ കൊണ്ട ഈ റോഡും പണിത് അവരാണ്. ഇതൊക്കെ വെറുതെ ACB വെച്ചിട്ട് കുത്തി മാന്തി പൊളിച്ചിട്ട് കേട് വരുത്താന്നല്ലാണ്ട് ഇത് ഇന്നത്തെ വരെ നേരാക്കിയിട്ടില്ല. ഇന്നും ഇപ്പം അതേമാതിരി തന്നെ ഇത് ഈ ചെയ്തേക്കണത്. കൊണ്ടാഴി മായന്നൂരുള്ള ഒറ്റപ്പാലം മായന്നൂർക്ക് പോകണ എളുപ്പ വഴി മറ്റേ നമ്മുടെ ഈ പുത്തിരിത്തറ ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് 9 കിലോമീറ്റർ മായന്നൂർ കടവ്, ഒറ്റപ്പാലം സ്റ്റാൻഡിലേക്ക് 10-10.5 കിലോമീറ്റർ. ഇവിടുന്ന് നേരെ മറ്റേ പടിഞ്ഞാട്ട് പോയിട്ടുണ്ടെങ്കിൽ കായാമ്പോത്തുനിന്ന് മറ്റേ 11 കിലോമീറ്ററാണ് മായന്നൂർ കടവ്. ഞാൻ മായന്നൂർ തോണിക്കടവിലെ തോണി കുത്തുകാരനാണ്. ഇതിൽ മേലെ ഇത് ഈ റോഡ് എല്ലാതും നമ്മുടെ ജനങ്ങൾ എന്റെ പൈസ ആയാലും നിങ്ങളുടെ പൈസ ആയാലും ഈ ജനങ്ങളുടെ പൈസ തന്നെയാണ് ഇതെല്ലാതും എല്ലാ സർക്കാർ വന്നാലും ചെയ്യണത്. ഈ സർക്കാർ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ അനുബന്ധിക്കും.
ഈ റോഡ് പൊളിച്ചിട്ടിട്ട് ഇത്രയും മെറ്റലും കാര്യങ്ങളും നടക്കുക. ഒരു ജനങ്ങൾക്ക് നടക്കാനോ നമുക്കൊരു വണ്ടി വിളിച്ചാൽ വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് വണ്ടിക്കാർ. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ടയർ ഇതൊക്കെ കല്ലുകൊണ്ട് തെറിക്കുകയാണ്. അതുപോലെ ഇതവിടെ ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു പെണ്ണ് വീണിട്ട് ബൈക്കിൽ നിന്ന് വീണിട്ട് ചോറിന്റെ എല്ല് പൊട്ടി ഈ പാലത്തിന്റെ അവിടെ ഉണ്ണീഷിന്റെ ഭാര്യ എന്ന് പറയും, ഓണത്തോട് കോളനി. അങ്ങനെ ഭയങ്കര അവസ്ഥയിൽ കിടക്കുക. ഓരോ ബസ് പോകുമ്പോൾ ഓരോ കല്ലടിക്കുമ്പോൾ നമ്മുടെ കയ്യും കാലൊക്കെ നാശമാവുകയാണ്.
അതുപോലെ കുട്ടികളുടെ കാര്യം, നമ്മുടെ ഈ വണ്ടികളുടെ കാര്യം, ഇതിനൊരു പരിഹാരം നമ്മൾ കണ്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
എല്ലാം പറഞ്ഞോ
എന്തിനാണ് നമുക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഇത് ഒരു ആവശ്യമായിട്ട് പൊളിച്ചിട്ടാണേ പൊളിച്ചിട്ട് പോയിട്ട് അവർ 2 മാസമായി.
കേക്കോ?
പുത്തരിത്തറ കൊണ്ടാഴി റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരും.
ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര അവസ്ഥയാണ്. കാരണം ജനങ്ങൾക്ക് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയാണ്. ഈ മെറ്റിലിങ്ങനെ ഇളകി കിടക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു മെറ്റിലടിച്ച് കഴിഞ്ഞാൽ ആളുടെ പണി തീരാൻ നിമിഷ നേരം മതി. ഇത് ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാലിനും കയ്യിലൊക്കെ
വണ്ടികൾക്കാണെങ്കിൽ പോകാൻ പറ്റില്ല. മെറ്റിൽ ഇളകി കിടക്കുന്നതുകൊണ്ട് ചെറിയ വണ്ടിക്കൊന്നും പോകാനായിട്ട് പറ്റുന്നില്ല. ഈ വലിയ വണ്ടി ഓടി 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 ഉള്ള മെറ്റിലെല്ലാം വഴിയിലാണ്. ജനങ്ങൾ നടക്കുമ്പോൾ എത്ര പേരാണ് വീണിരിക്കുന്നറിയോ? കാലെ കല്ലടിച്ചിട്ടും അങ്ങനെ കുട്ടികളെ ഒക്കെ വീണിട്ട് സ്കൂൾ കുട്ടികൾക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുട്ടികളടക്കം കല്ല് കല്ല്
CCV news, Pazhayannur.